Welcome Mission Hindi Learning Class. Mission Hindi Learning ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തുടങ്ങുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ശുഭപ്രഭാത്, സുപ്രഭാതം. ശുഭ് പ്രഭാത്, സുപ്രഭാതം. കബ് ഉഠേ, എപ്പോൾ എഴുന്നേറ്റു? കബ് ഉഠേ, എപ്പോൾ എഴുന്നേറ്റു? മുഹ് ഖോലിയ, മുഖം കഴുകിയോ? മുഖം എന്ന് വെച്ചാൽ മുഖം. മുഹ് ഖോലിയ, മുഖം കഴുകിയോ? ചായ് ചാഹിയേ, ചായ വേണോ? ചായ് ചാഹിയേ, ചായ വേണോ? ആജ് ജൽദി ഹേ ക്യാ? ഇന്ന് നേരത്തെയാണോ? ആജ് ജൽദി ഹേ ക്യാ? ഇന്ന് നേരത്തെയാണോ? ഖാന തയ്യാർ ഹേ, ഭക്ഷണം തയ്യാറായി. ഖാന ഭക്ഷണം. ഖാന തയ്യാർ ഹേ, ഭക്ഷണം തയ്യാറായി. നമ്മൾ ചിലപ്പോൾ പറയാറുള്ളതാണ് ഭൂക്ക് ലഗി ഹേ, വിശക്കുന്നു. ഭൂക്ക് ലഗി ഹേ, വിശക്കുന്നു. പാനി ലേ ആവോ, വെള്ളം കൊണ്ടുവരൂ. പാനി ലേ ആവോ, വെള്ളം കൊണ്ടുവരൂ. ബച്ചെ കഹാം ഹേ, കുട്ടികൾ എവിടെയാണ്? ബച്ചെ കഹാം ഹേ, കുട്ടികൾ എവിടെയാണ്? ടിവി ബന്ദ് കരോ, നമ്മൾ പറയാറുണ്ട് ടിവി ഓഫ് ചെയ്യൂ. ടിവി ബന്ദ് കരോ, ടിവി ഓഫ് ചെയ്യൂ. മേം ജാ രഹാ ഹും, ഞാൻ പോകുന്നു. അല്ലെങ്കിൽ സ്ത്രീലിംഗമാണെങ്കിൽ രഹി ഹും. ഞാൻ പോകുന്നു, മേം ജാ രഹാ ഹും. ശ്രദ്ധിച്ചു പോകൂ, ധ്യാൻ സേ ജാന. ധ്യാൻ സേ ജാന എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചു പോകൂ. ഫോൺ കർണ, ഫോൺ ചെയ്യണം. ഫോൺ കർണ, ഫോൺ ചെയ്യണം. There ഹോഗി, വൈകും. There ഹോഗി, വൈകും. ഇസ്കാ ദാം കിത്തന ഹേ, ഇതിന്റെ വില എത്ര? ദാം എന്ന് പറഞ്ഞാൽ വില. ഇസ്കാ ദാം കിത്തന ഹേ, ഇതിന്റെ വില എത്രയാണ്? തോടാ കം കരോ, കുറച്ച് കുറയ്ക്കൂ. തോടാ കം കരോ, കുറച്ച് കുറയ്ക്കൂ. യഹ് നഹീം ചാഹിയേ, ഇത് വേണ്ട. യഹ് നഹീം ചാഹിയേ, ഇത് വേണ്ട. യഹ് അച്ചാഹേ, ഇത് കൊള്ളാം. യഹ് അച്ചാഹേ, ഇത് കൊള്ളാം. ബാഗ് ദോഗെ, ബാഗ് തരുമോ? ബാഗ് ദോഗെ, ബാഗ് തരുമോ? ഖാന ഖായ, ഭക്ഷണം കഴിച്ചോ? ഖാന ഖായ, ഭക്ഷണം കഴിച്ചോ? ആജ് ബഹുത്ത് ഥക്കാൻ ഹേ, ഇന്ന് വളരെ ക്ഷീണമാണ്. ആജ് ബഹുത്ത് ഥക്കാൻ ഹേ, ഇന്ന് വളരെ ക്ഷീണമാണ്.
രാത്രിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഗുഡ് നൈറ്റ് പറയാറുണ്ട് അല്ലേ? അപ്പോൾ കൽ മിൽത്തേ ഹേ, നാളെ കാണാം. കൽ മിൽത്തേ ഹേ, നാളെ കാണാം. ശുഭ് രാത്രി, ഗുഡ് നൈറ്റ്. ശുഭ് രാത്രി, ഗുഡ് നൈറ്റ്. ഇനി ലൈറ്റ് ഓഫ് ചെയ്യുമെന്ന് പറയും. ലൈറ്റ് ബന്ദ് കരോ, ലൈറ്റ് ഓഫ് ചെയ്യൂ. ലൈറ്റ് ബന്ദ് കരോ, ലൈറ്റ് ഓഫ് ചെയ്യൂ. കുട്ടികളോട് ആഹാരം കഴിക്കാൻ പറയുന്നതാണ്. ഭക്ഷണം കഴിക്കൂ, ഖാനാ ഖാവോ. പതുക്കെ കഴിക്കൂ, ധീരേ ഖാവോ. പതുക്കെ സാവധാനം കഴിക്കൂ എന്ന് പറയുന്നത് ധീരേ ഖാവോ. പച്ചക്കറി കഴിക്കൂ, സബ്ജി ഖാവോ. സബ്ജി പച്ചക്കറി, സബ്ജി ഖാവോ, പച്ചക്കറി കഴിക്കൂ. പാനി പീലോ, വെള്ളം കുടിക്കൂ. പാനി പീലോ, വെള്ളം കുടിക്കൂ. ഹാത്ത് ധോക്കർ ആവോ, കൈ കഴുകി വരൂ. ആഹാരം കഴിക്കാനായിട്ട് വിളിക്കുമ്പോൾ പറയുന്നതാണ് ഹാത്ത് ധോക്കർ ആവോ, കൈ കഴുകി വരൂ. പഠായി കരോ, പഠിക്കൂ. പഠായി കരോ, പഠിക്കൂ. ഹോംവർക്ക് കിയാ, ഹോംവർക്ക് ചെയ്തോ. ഹോംവർക്ക് കിയാ, ഹോംവർക്ക് ചെയ്തോ. കുട്ടികളോട് ഹോംവർക്ക് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഹാം കിയാ, ചെയ്തു. ഹാം കിയാ, ചെയ്തു. ചെയ്തില്ലെങ്കിലോ നഹീം കിയാ, ചെയ്തില്ല. നഹീം കിയാ, ചെയ്തില്ല. തോടാ കിയാ, കുറച്ച് ചെയ്തു. തോടാ കിയാ, കുറച്ച് ചെയ്തു. ചിലപ്പോൾ കുട്ടികൾ പറയാറുണ്ട് ഇപ്പോൾ ചെയ്യുകയാണ്, അഭീകർ രഹാഹും, ഇപ്പോൾ ചെയ്യുകയാണ് അല്ലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന ടൈമായെങ്കിൽ നമ്മൾ പറയുന്നതാണ് സ്കൂൾ ജാനേക്കാ ടൈം ഹേ, സ്കൂളിൽ പോകുന്ന സമയമായി. സ്കൂൾ ജാനേക്കാ ടൈം ഹേ, സ്കൂളിൽ പോകുന്ന സമയമായി. ബാഗ് തയ്യാർ ഹേ, ബാഗ് തയ്യാറാണോ? ബാഗ് തയ്യാർ ഹേ, ബാഗ് തയ്യാറാണോ? കിതാബ് നികാലോ, പുസ്തകം എടുത്തോളൂ. കിതാബ് നികാലോ, പുസ്തകം എടുത്തോളൂ. ധ്യാൻ സേ പഠോ, ശ്രദ്ധിച്ച് പഠിക്കൂ. ധ്യാൻ ശ്രദ്ധ. ധ്യാൻ സേ പഠോ, ശ്രദ്ധിച്ച് പഠിക്കൂ. ടീച്ചർ കി ബാത് സുനോ, ടീച്ചറുടെ വാക്ക് കേൾക്കൂ അല്ലേ സംസാരം കേൾക്കൂ. ടീച്ചറെ പഠിപ്പിക്കുന്ന കേൾക്കൂ. ടീച്ചർ കി ബാത് കരോ, ടീച്ചർ പഠിപ്പിക്കുന്നത് കേൾക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please subscribe this channel. Thank you.